ഓടിച്ചാടി നടക്കാൻ തുടങ്ങിയപ്പോ മുതൽ ഈ ആട്ടിൻകുട്ടി സ്റ്റൈലിലാണ് കേട്ടാ ഇവരുടെ പാലുകുടി. ഈ കാണിക്കുന്ന ആക്രാന്തം കണ്ടാ തോന്നും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ് ഇവന്മാരെന്ന്. വെറുതെയാണ്. ഒരു 5 മിനിറ്റ് മുമ്പാണ് ചിക്കനും ക്യാരറ്റൊക്കെ ഇട്ട് വേവിച്ച് ചോറ് കൂട്ടി കുഴച്ചത് നല്ല കുശാലായിട്ട് കഴിച്ചത്. വയറെത്ര നിറഞ്ഞിരുന്നാലും ഒരു 5 മിനിറ്റ് അമ്മ പട്ടിയെ കാണാതിരുന്ന് പിന്നെ കാണുമ്പോ കുഞ്ഞിക്കുമ്പകളെല്ലാവരും കൂടി അകിടിൽ കിടന്നിട്ട് ഈ വലിയോട് വലിയാണ്. ഇവരിങ്ങനെ നിന്ന് പാല് കുടിക്കുന്നത് അമ്മ പട്ടിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. അവള് ഇവരെ തട്ടി മാറ്റിയാലും കുലുങ്ങി കുലുങ്ങി എല്ലാരും കൂടി പിറകെ പോവും. അകിടില് പാല് കുറവായതുകൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ചാലും പട്ടിക്കുട്ടന്മാർക്ക് വയറ് നിറയാൻ മാത്രം പാല് കിട്ടുന്നുണ്ടാവില്ല. എന്നാലും ആ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് അവരിങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. പാലുകുടിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേര് ദാ അമ്മപ്പട്ടിയുടെ കൂടെ തന്നെ കിടക്കുന്നുണ്ട്. ഒരാള് വിറക് പുരേന്റെ ഉള്ളിൽ എവിടെയോ കയറി കിടന്നുറങ്ങുകയാണ്. വേറെ ഒരാളിതാ ബോധമില്ലാണ്ട് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒറ്റ കിടത്താണ്. അവിടെ ഇങ്ങനെ ഇരിക്കണത് കണ്ടുട്ടാ. പിന്നെ ആളുടെ അവസ്ഥ ഇതാണ്. അതായത് ചോറും കഴിച്ചു, പിന്നെയുള്ള പാലും കഴിച്ചു, പിന്നെ അവനെ ബോധമില്ലാണ്ടായി പോയി.